വലിയ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു വലിയ കർമ്മത്തിനിവിടെ സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ നഹാസിനോട് ചോദിക്കുകയായിരുന്നു, ഇത്രയേറെ സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ ബൈത്തുസക്കാത്തിന് സാധിക്കുന്നതെങ്ങനെ എന്ന് ഞാൻ അത്ഭുതത്തോടെ ചോദിക്കുകയായിരുന്നു. 6428 കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായം, 2058 കുടുംബങ്ങൾക്ക് കടബാധ്യത തീർക്കാനുള്ള പ്രശ്നം. ഞാനിത് വായിക്കുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറയുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നമ്മളെ നാട്ടിൽ ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങളുടെ മുമ്പിലാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വരിക. അതിലേറ്റവും കൂടുതൽ സ്വന്തം കിടപ്പാടം ലോണിന് വെച്ചിട്ട് തകർന്നു പോയ മനുഷ്യന്മാരാണ്. ഈ തകർന്നു പോയവരുടെ കഥ, പലിശ എങ്ങനെയാണ് നമ്മുടെ ഇക്കോണമിയെ തകർക്കുന്നത് എന്നതിന് കൂടിയുള്ള ഏറ്റവും നല്ലൊരു പാഠമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആളുകൾ പെട്ടുപോയിട്ടുള്ള ഈ കടബാധ്യതയുടെ ആഴം നമ്മളെ മനസ്സിലാക്കുന്നത്. വളരെ വളരെ ഗുരുതരമായൊരു വിഷയമാണ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ വീട് നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പം. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുണ്ടക്കൈ ദുരന്തത്തിൽ ഒഴുകിപ്പോയ വീടുകൾ പോലെ അതുപോലെ സമാനതകളില്ലാത്ത വീടുകൾ കടബാധ്യതയിൽ ഒഴുകിപ്പോയ ഒരു കാലമാണിത്. ഇതൊക്കെ ഉണ്ടാക്കിയ സാമൂഹ്യ പ്രശ്നങ്ങൾ ചെറുതല്ല. ഞാനിപ്പോൾ കാണുന്ന ഒരു കാര്യം, നമുക്ക് മറ്റേത് പ്രളയത്തിലാണ് പോയതെന്ന് വിചാരിക്കുക. ഇത് മനുഷ്യനാകെ തകർന്ന് തരിപ്പണമായി നന്നായി ജീവിച്ച ആളുകളായിരിക്കും. ഈ കോവിഡാനന്തരമുണ്ടായ മനുഷ്യൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ പോലെ ഗുരുതരമാണ് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് എന്താണ് പോംവഴി? ആ പോംവഴിയെക്കുറിച്ചുള്ള ആലോചനകൾ സമുദായത്തിനകത്ത് വളരെ വലിയ അർത്ഥത്തിൽ നടക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഘടിത സക്കാത്ത് ആശയപരമായി യോജിക്കുന്നതും യോജിക്കാത്തവരും ഇസ്ലാമിൽ ഉണ്ട്, ഇസ്ലാമിക സമൂഹത്തിലുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് പണ്ഡിതന്മാർ കുറച്ചുകൂടി വിശാലാടിസ്ഥാനത്തിൽ ഇരുന്ന് ഇതിൻ്റെ ഒരു ഡിസ്കഷൻ മോഡ് ഓണാക്കണം. എന്നിട്ട് നമുക്ക് സാധ്യമായ കാര്യങ്ങൾ, ഇപ്പോൾ സുന്നി ആശയത്തിൽ വിശ്വസിക്കുമ്പോൾ അതിന് എന്തെല്ലാം പരിമിതികളാണ് പണ്ഡിതന്മാർ കാണുന്നത്, ആ പരിമിതികളിൽ ഒരു പിന്നെ ഇജ്തിഹാദ് ഉണ്ടാവാൻ അല്ലേ എന്ത് വഴിയുണ്ട്? അത് സ്വാഭാവികമായിട്ടും നമ്മുടെ സമസ്ത അടക്കമുള്ള നേതാക്കന്മാരുമായിട്ട് ആശയവിനിമയം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് സാധ്യമാകുമെങ്കിൽ, എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല അതിൻ്റെ മസലനെ പറ്റി എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ സാമൂഹ്യ പ്രശ്നത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അതിനുള്ള സാധ്യതകളൊക്കെ നമ്മൾ ആരാഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾക്കൊക്കെ എങ്ങനെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. ഇത് വളരെ ഗുരുതരമായി നമ്മുടെയൊക്കെ ഇടയിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം.
മനുഷ്യൻ തകർന്നു പോവുകയാണ് സാമ്പത്തിക. ഇപ്പോൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന് കടം, രണ്ട് രോഗം. രണ്ടും മനുഷ്യനെ ഒരുപോലെ തകർത്ത് കളയാണ്. ഇപ്പം നമുക്കറിയാം, നന്നായി ജീവിക്കുന്ന മനുഷ്യന്മാർക്കിടയിൽ പെട്ടെന്നൊരു ദിവസം ഒരു രോഗം വരികയാണ്. ആ രോഗം വരുന്നതോടെ ആ വീട് തന്നെ ഒരു യുദ്ധഭൂമിയാവുകയാണ്. പിന്നെ അവിടെ പോരാട്ടമാണ്. എല്ലാ വിഭാഗം ആളുകളും, കുട്ടികളും മക്കളും പെണ്ണുങ്ങളും എല്ലാം ചേർന്നൊരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ കുറേ ആളുകൾ വീണു പോവുകയാണ്. കാരണം അവർക്കെല്ലാം തകർന്നു പോവുകയാണ്. ഇപ്പം ഇതിൽ ഈ പിന്നെ പല കേസുകളും എടുത്ത് നോക്കിയാൽ ഈ കടബാധ്യതയിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തിൻ്റെ പ്രധാന പ്രശ്നം കിഡ്നി പോയതായിരിക്കും. അവർക്ക് അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ ലോൺ എടുത്തവരായിരിക്കും. വേറൊരാളുടെ കയ്യിൽ മുമ്പിൽ കൈനീട്ടാൻ കഴിയാത്തത് കൊണ്ട് അതെടുക്കാൻ പറ്റുമല്ലേ എന്നുള്ളത്, ഇത് ഫുള്ള് മുങ്ങിയാലും എടുക്കാൻ പറ്റൂല എന്നുള്ളിടത്തേക്ക് നമ്മൾ എത്തല്ലാണ്ട് വേറെ നിർവാഹമില്ല. കാരണം അത്രയും ഗുരുതരമായ വിഷയങ്ങൾ. അപ്പം അത്തരമൊരു സാമൂഹ്യ പ്രശ്നത്തിന് നേരെയാണ് നമ്മുടെ മുമ്പിൽ നിലകൊള്ളുന്ന വളരെ ഗുരുതരമായിട്ടുള്ള വിഷയം. ഇപ്പം നമ്മളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ദിവസമൊക്കെ വാർത്തയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, സഹായിക്കാൻ ഇറങ്ങിയാൽ നമുക്ക് കിട്ടുന്ന അടിയാണ് വേറൊരു ഭാഗത്തുള്ളത്. നമ്മൾ ഇതിൻ്റെയൊക്കെ കുടുക്കപ്പെട്ടു പോയ മനുഷ്യന്മാർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. എൻ്റെ ഏറ്റവും രസകരമായ അനുഭവം, അല്ല ഭയാനകമായ അനുഭവം, രസകരം എന്നല്ല ഇതിന് പറയാൻ പറ്റുക, ഞങ്ങളെ ഈ ലാപ്ടോപ്പ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഏറ്റവും കൂടുതൽ സെലക്റ്റീവായി. കാരണം എന്താ അറിയോ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുന്ന പ്രൊഫഷണൽ കുട്ടികൾ സാമ്പത്തിക ശേഷി ഒട്ടും ഇല്ലാത്തവരെ മാത്രം തിരഞ്ഞെടുത്തായി പോയി ഞങ്ങൾ ഇത് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച്. അപ്പോഴേക്ക് ഇത് CSR fund എന്നുള്ള നിലക്കല്ലേ നമ്മളെ മുമ്പിൽ വരുന്നത്. നമ്മളെ മുമ്പിൽ ആരൊക്കെ വരുന്നത്? ഇത് IG ഉദ്ഘാടനം ചെയ്യുന്ന ഫോട്ടോ ഞാൻ ആദ്യം കണ്ട്. ആ പോലീസ് അസോസിയേഷൻ്റെ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഇത് ആദ്യം എടുത്തത്. പിന്നെ നമ്മളെങ്ങനെ വിശ്വസിക്കും? നോക്കൂ, നിങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മളാകെ ആശങ്കപ്പെടുത്തുകയാണ്. നമ്മൾ ആരെ വിശ്വസിക്കുമെന്ന് നമുക്കറിയാത്ത ഒരു കാലം. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സങ്കീർണമായ കാലമാണ്, അതിസങ്കീർണമായ ഒരു സാമൂഹ്യ ജീവിതത്തിൻ്റെ കാലമാണ്. നമുക്ക് എങ്ങനെയാണ് നമുക്ക് കല്ലേറ് കിട്ടുക എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇത്തരത്തിൽ മനുഷ്യർ ദുർബലരായി പോകുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അവരെ കൈത്താങ്ങ് കൊടുക്കല്ലാതെ എന്ത് ചെയ്യും? ഒരു മനുഷ്യൻ ഒറ്റക്ക് നേരിടാൻ പറ്റില്ല ഈ പ്രശ്നങ്ങളെ ഒന്നും. സമൂഹമുണ്ടെങ്കിലല്ലാതെ, കൂട്ടിന് ആളുണ്ടെങ്കിലല്ലാതെ അവർക്ക് നിവർന്ന് നിൽക്കാൻ കഴിയാത്ത എത്രയോ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് വലിയ തോതിലുള്ള പരിഹാരത്തെക്കുറിച്ച് ഒരു ആരായലായിട്ട് ഞാൻ ഈ ഒരു വലിയ ഉദ്യമത്തെ കാണുകയാണ്. ബൈത്തുസക്കാത്തിൻ്റെ ഈ പ്രവർത്തനത്തിന് തീർച്ചയായിട്ടും ഒരുപാട് സാമൂഹ്യമായ ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് കളത്തിൽ ഫാറൂഖ് സാഹിബ് ഇവിടെ അവസാനം അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് എൻ്റെ വലിയ സുഹൃത്ത്.
പിന്നെ അദ്ദേഹത്തിൻ്റെ നമ്മുടെ മുൻ MLA കൂടിയായിട്ടുള്ള കളത്തിൽ അബ്ദുള്ള സാഹിബ്, അദ്ദേഹം ഞങ്ങളൊക്കെ വലിയ ഒരു ഗുരുനാഥനെ പോലെ കാണുന്നൊരു വ്യക്തിത്വമാണ്. ഫാറൂഖ് സാഹിബ് ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാൻ കടന്നു വന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം അതിനെല്ലാം തീർച്ചയായിട്ടും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരുപക്ഷെ പരിഹാരം ഉണ്ടാക്കാൻ മനുഷ്യന് കഴിഞ്ഞെന്ന് വരില്ല, അത് പഠിച്ചവനല്ലാതെ സാധിക്കില്ല. പക്ഷേ മനുഷ്യരെന്ന നിലക്ക് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് എല്ലാവരും പരിഹാരത്തിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തണമെന്നത് തന്നെയാണ് ഇതിൻ്റെ സന്ദേശം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.